അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലയാളികളെ നമ്മൾ ഓരോ ദിവസവും ശരാശരി ഒന്നും രണ്ടും തവണ കുളിക്കുന്ന ആളുകളാണ്. അതാണെങ്കിലോ യഥേഷ്ടം വെള്ളം കോരിച്ചൊരിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ കുളിയും കുളിക്കുന്നത്. കുളി മാത്രമല്ല, എല്ലാ ശുചീകരണങ്ങൾക്കും ഏറ്റവും അധികം കൂടുതൽ വെള്ളം ദുരുപയോഗം ചെയ്യുന്നത് മലയാളികളാണ്. കാരണം 6 മാസമാണല്ലോ വർഷക്കാലമുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ക്ഷാമം അറിയാത്തത് കൊണ്ട് വെള്ളം ഇഷ്ടം പോലെ ഉപയോഗിച്ചുകൊണ്ട് ശീലിച്ചവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ വിദേശങ്ങളിലൊക്കെ പോയാൽ വെള്ളക്ഷാമമുള്ള ഇടങ്ങളിൽ മലയാളികൾക്ക് റൂം കൊടുക്കാറില്ല. കാരണം അവർക്കറിയാം, മലയാളികൾക്ക് കുളിക്കണമെങ്കിൽ ശൗചം ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ വെള്ളം വേണം. അതുകൊണ്ട് ഇവിടെ അതിനുള്ള പറ്റുന്ന വെള്ളമില്ല എന്ന് മനസ്സിലാക്കി വിദേശങ്ങളിൽ പോലും മലയാളികൾ റൂം കൊടുക്കാതെ തിരിച്ചയക്കുന്ന കാര്യങ്ങളും രീതികളും നമുക്ക് കാണാവുന്നതാണ്. ചുരുക്കത്തിൽ നമ്മൾ കുളിക്കുന്ന വിഷയത്തിലും മറ്റും ഇഷ്ടം പോലെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകളാണ് എന്ന് കാണാവുന്നതാണ്. ഇത് ഇവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം, ശുദ്ധമായ റമദാൻ ഷരീഫ് ആയതുകൊണ്ട് കുളിയുടെ കാര്യത്തിൽ യാതൊരു മാറ്റവും ഒന്നുമില്ലല്ലോ. ഈ കുളിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് റമദാനിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കുളി 1, 2, 3 വിഭാഗമായിട്ട് നമുക്ക് കാണാം. ഒന്ന് നിർബന്ധമായ കുളിയാണ്. ഹൈല്, നിഫാസ്, ജനാബത്ത് ഇവ കൊണ്ടുണ്ടാകുന്ന കുളി നിർബന്ധമായ കുളികളാണ്. ഈ കുളിയും അതുപോലെ സുന്നത്തായ കുളികൾ, അഥവാ ജുമാ നിസ്കാരത്തിൽ വെള്ളിയാഴ്ചയുടെ കുളി, ഇങ്ങനെയുള്ള സുന്നത്ത് കുളികൾ, അതുപോലെ തന്നെ ക്ഷീണം അകറ്റാനും തണുപ്പിക്കുവാനുമൊക്കെ കുളിക്കുന്ന കുളി, ഈ 2, 3 വിഭാഗം കുളികൾ നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ വലിയ അശുദ്ധി ഉയർത്തുന്ന കുളിയും സുന്നത്ത് കുളികൾക്കുമുള്ള ഇളവുകൾ പലതുമുണ്ടെങ്കിലും മറ്റുള്ള കുളികൾക്ക് ആ ഇളവുകൾ ഇല്ല. ഈ കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വലാ ഇൻ ജൗഫ മുഅ്തസിലിൻ അൻ ജനാബ കഹൈലിൻ മനിഫാസിൻ ബിലൻ ഇമാസിൻ ഫിൽ മായി. വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാത്ത രീതിയിൽ പാട്ട കൊണ്ടോ ചവളിൽ നിന്നൊക്കെ വെള്ളം ചൊരിച്ചുകൊണ്ട് കുളിക്കുന്ന വലിയ ശുദ്ധിയുയർത്തുന്ന ആളുകൾ, നിർബന്ധമായ കുളി കുളിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ ചുവടിലേക്കോ മറ്റോ അശ്രദ്ധമായി വെള്ളം ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല. കാരണം അവന് കുളി നിർബന്ധമാണ്. ശ്രദ്ധയോടെ കുളിച്ചെങ്കിലും അവന് കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ച് കുളിച്ചെങ്കിലും ഉള്ളിലേക്ക് അകത്തേക്ക് വെള്ളം പോയിട്ടുണ്ട്, അവൻ്റെ ചെവിയിലേക്കോ മറ്റോ വെള്ളം കടന്നിട്ടുണ്ട്. അതുകൊണ്ട് നോമ്പ് മുറിയില്ല. കാരണം അവൻ ശ്രദ്ധിച്ച് കുളിച്ചവനാണ്. നേരെ മറിച്ച് ഈ ആളുകൾ തന്നെ ബി ഖിലാഫി മാ ഇദ ഇഗ്തസല മുൻഅമിസൻ ലികറഹത്തിൽ അൻമാസ്, ഇവർ മുങ്ങിക്കുളിച്ചു. വലിയ ശുദ്ധിയുള്ള ആളുകൾ തന്നെ കുളത്തിലോ മറ്റോ പുഴയിലൊക്കെ ഇറങ്ങിയിട്ട് മുങ്ങിക്കുളിക്കുകയും, അല്ലെങ്കിൽ സുന്നത്ത് കുളിക്കുന്ന ആളുകൾ ജുമുഅക്ക് ഒക്കെ പോകാൻ വേണ്ടി പോയി കുളിക്കുന്ന ആളുകൾ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് ചവിട്ടിൻ്റെ അകത്തേക്കോ മറ്റോ ഉള്ളിലേക്കോ വെള്ളം കടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതാണ്. എന്തേ കാരണം? കാരണം മറ്റൊന്നുമല്ല, ലിക്കറാഹത്തിൽ അൻമാസ്, മുങ്ങിക്കുളിക്കൽ നോമ്പുകാർക്ക് കറാഹത്താകുന്നു. അത് ഏത് കുളിക്കാരാണെങ്കിലും മുങ്ങിക്കുളിക്കൽ അത് കറാഹത്താണ്. ഈ കറാഹത്ത് അവഗണിച്ചുകൊണ്ട് വെള്ളത്തിൽ ഈ ജനാബത്തുകാരൻ മുങ്ങിക്കുളിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇവൻ്റെ കുളിയിലൂടെ വെള്ളം അകത്ത് ചെന്നപ്പോൾ അവന് നോമ്പ് മുറിയാനുണ്ടായ കാരണം. നേരെ മറിച്ച് ചവറുപയോഗിച്ചുകൊണ്ടോ വെള്ളം കോരിയെടുത്തുകൊണ്ടോ ആണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് അതിക്രമിച്ചവൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
എന്നാൽ നോമ്പുകാരായ ആളുകൾ സുബഹിൻ്റെ മുമ്പ് കുളിക്കൽ നിർബന്ധമുണ്ട്, അതൊന്നുമില്ല. എന്നാലും സുന്നത്താണ്. വസുന്ന ഗസ്ലുൽ ജനാബത്തി ഖബൽ ഫജ്രി ലിഅല്ലാ യസിലൽ മാ ഇലാ ബാത്തിനി നഹ്വി ഉദ്നിഹി. ഈ നോമ്പ് കാലമാകുമ്പോൾ കുളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് സുബഹിയുടെ മുമ്പ് വലിയ അശുദ്ധിയൊക്കെ വരുത്താനുള്ള കുളിയാണെങ്കിൽ സുബഹിൻ്റെ മുമ്പ് കുളിക്കലാണ് നല്ലത്, സുന്നത്ത് അതാണ്. യഥേഷ്ടം ശരിക്ക് എല്ലായിടത്തും വെള്ളമായി കുളിക്കാൻ കഴിയുമല്ലോ, ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ചെയ്യലാണ് ഏറ്റവും നല്ലത്, സുന്നത്ത് അങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ സുബഹിയുടെ ശേഷവും കുളിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വളരെ ശ്രദ്ധയോടെ കുളിക്കണം. മുങ്ങിക്കുളിക്കുന്നത് ഒരു നിലക്കും അനുവദനീയമല്ല, കറാഹത്താണ്. അതിലൂടെ വെള്ളം അകത്ത് കടന്നാൽ അവൻ്റെ നോമ്പ് മുറിയുകയും ചെയ്യും. അല്ലാത്ത രീതിയിലാണ് ചവറിലോ മറ്റുപയോഗിച്ചുകൊണ്ട് കുളിച്ചാൽ അവന് കുഴപ്പമില്ല, അതിലൂടെ വെള്ളം അതിക്രമിച്ചു പോയാൽ നോമ്പ് മുറിയില്ല. ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെയുള്ളത് തബ്രീദിൻ്റെ കുളിയാണ്. ആ തബ്രീദിൻ്റെ കുളി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കുളിക്കുന്ന കുളി, അതാണ് നമ്മൾ സാധാരണ കുളിക്കുന്ന ഓരോ ദിവസവും കുളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുളി. ഈ കുളി സുന്നത്ത് കുളിയല്ല, ഫർള് കുളിയുമല്ല. ഈ കുളി സാധാരണ മൊയ്ത്താദത്തായ കുളിയാണ്. സാധാരണ കുളി എന്നാണ് പറയുന്നത്. ഒരു തണുപ്പിക്കാനാവാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ക്ഷീണമകറ്റാനാവാം, എന്തുമാവാം. ഈ കുളി കുളിക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടന്നു പോയാൽ നോമ്പ് മുറിയുന്നതാണ്. കാരണം ഈ കുളി നിർബന്ധമോ സുന്നത്തോ ആയ കുളിയല്ലാത്തത് കൊണ്ട് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവൻ മുങ്ങിക്കുളിച്ചോ മുങ്ങാതെ കുളിച്ചോ എന്നുള്ളതും ഇവിടെ പ്രശ്നമല്ല. എങ്ങനെ കുളിച്ചാലും കുളിക്കുന്ന സന്ദർഭത്തിൽ അകത്തേക്ക് വെള്ളം കടന്നു കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ്, നോമ്പ് മുറിഞ്ഞു പോകുന്നത്. കാരണം അത് സുന്നത്ത് കുളിയാണ്, അഥവാ സാധാരണ കുളിയാണ്. സുന്നത്ത് കുളി എന്നുള്ള പ്രയോഗം അത് പ്രയോഗിക്കാറുണ്ട്, സാധാരണ കുളിയാണ് എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. അല്ലാതെ ജുമാ പോലെയുള്ള മറ്റുള്ള സുന്നത്ത് കുളികളോ വലിയ ശുദ്ധി വരുത്താനുള്ള കുളികളോ അല്ലാതെയാവുകയും ഇത് സാധാരണയുള്ള കുളിയാവുകയും ചെയ്തതുകൊണ്ട് അവൻ എങ്ങനെ കുളിക്കുകയാണെങ്കിലും അത് മുങ്ങിക്കുളിക്കണമെന്നില്ല, അത് ചവൾ കുളിക്കണമെന്നില്ല, കോരി കുളിക്കണമെന്നില്ല, എങ്ങനെ കുളിച്ചാലും അകത്തേക്ക് വെള്ളം പോയാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ്. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ സാധാരണ കുളി കുളിക്കുന്ന ആളുകൾ ഈ സാധാരണയുള്ള നമ്മളെ കുളി ഈ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെയേറെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ നോമ്പ് നഷ്ടപ്പെടും. ഒന്നുകൂടി കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുക. വലിയ ശുദ്ധിയാണെങ്കിൽ മുങ്ങിക്കുളിക്കരുത്. മുങ്ങിക്കുളിച്ചുകൊണ്ട് കുളിച്ചുകൊണ്ടുള്ളിലേക്ക് വെള്ളം കടന്നാൽ നോമ്പ് ബാത്തിലാണ്. അല്ലാത്ത രീതിയിൽ സുന്നത്ത് കുളികളോ വലിയ ശുദ്ധി വരുത്തുന്ന കുളികൾക്കോ വിരോധമില്ല. വെള്ളം മുൻകടന്നുകൊണ്ട് നോമ്പ് മുറിയില്ല. നേരെ മറിച്ച് സാധാരണ നമ്മൾ കുളിക്കുന്ന കുളിയിൽ അകത്തേക്ക് വെള്ളം എങ്ങനെ പോയാലും അത് മുങ്ങിക്കുളിക്കണമെന്നില്ല, ചവറാണെങ്കിലും വേണ്ടില്ല, ഉള്ളിലേക്ക് വെള്ളം പോയാൽ അവൻ്റെ നോമ്പ് ബാത്തിലാകുന്നതാണ്. അള്ളാഹു തആല ദീൻ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.